സച്ചിദാനന്ദൻ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവികളിലൊരാൾ. കവി, സാമൂഹിക പ്രവർത്തകൻ, എല്ലാത്തിനുമുപരി ലോകഭാഷയിലെ ക്ലാസിക്കായ ഒരുപാട് കവിതകൾ, മഹത്തായ ഒരുപാട് കവിതകൾ നല്ല വൃത്തിക്ക് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ എഴുത്തുകാരൻ. സച്ചിദാനന്ദന്റെ ഒരു സ്ത്രീയെ സ്നേഹിക്കുകയെന്നാൽ, ഒരു സ്ത്രീയെ സ്നേഹിക്കുകയെന്നാൽ കാറ്റും കോളും നിറഞ്ഞ കടലിൽ മേഘങ്ങൾക്ക് കീഴിൽ പുതിയൊരു ഭൂഖണ്ഡം തേടി കപ്പലിറക്കുകയെന്നാണ് അർത്ഥം. സ്വന്തം വീട്ടുമുറ്റത്തുണ്ടായ ഒരു നാലുമണി ആരും കണ്ടിട്ടില്ലാത്ത ഒരു വൻകരയിൽ കൊണ്ടുചെന്നു നട്ടുപിടിപ്പിക്കുകയെന്നാണർത്ഥം. ഒരു സ്ത്രീയെ സ്നേഹിക്കുകയെന്നാൽ തന്റെ മാംസപേശികളുടെ ദാർഢ്യം മുഴുവൻ ഒരു സൗഗന്ധികത്തിന്റെ മൃദുലതക്കായി കൈമാറുകയാണ്. മണിമുടിയും പടച്ചട്ടയും ഉരിഞ്ഞെറിഞ്ഞ് മറ്റൊരു മാനം കടന്ന് മറ്റൊരു ഗ്രഹത്തിലെ കാറ്റിന്, മറ്റൊരു ജലത്തിന് തന്റെ മാംസത്തെ വിട്ടുകൊടുക്കുകയാണ്. ഒരു സ്ത്രീയെ സ്നേഹിക്കുകയെന്നാൽ അവളുടെ പ്രാചീനമായ വടുക്കളിൽ നിന്ന് സൂര്യരശ്മി പോലെ കൂർത്ത ഒരു വാൾ കണ്ടെത്താൻ അവളെ സഹായിക്കുകയാണ്. എന്നിട്ട് ചോര വാർന്നു തീരും വരെ ആ മൂർച്ചയിൽ സ്വന്തം ഹൃദയം അമർത്തി കിടക്കുകയാണ്. ഞാൻ ഒരു സ്ത്രീയെ സ്നേഹിച്ചിട്ടില്ല. സച്ചിദാനന്ദന്റെ എന്റെ കവിത എന്ന പുസ്തകത്തിലെ ഒരു സ്ത്രീയെ സ്നേഹിക്കുകയെന്നാൽ എന്ന കവിത.